നമസ്കാരം. ശനിയും ഞായറും, അതായത് പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും thiruvananthapuram ananthapuri ഒരു യാഗശാലയായി മാറാൻ പോവുകയാണ്. പത്മനാഭപുരം സ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്തായി ഭജനപുരം പാലസിലാണ് ഈ ശതചണ്ഡികാ ഹോമം നടക്കുന്നത്. ജ്ഞാനാംബിക റിസർച്ച് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആചാര്യശ്രീ ഗിരീഷാണ് ഈ ശതചണ്ഡികാ ഹോമത്തിന് നേതൃത്വം നൽകുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കന്യാകുമാരിയിൽ നിന്നും അടക്കമുള്ള ആചാര്യന്മാർ ഈ ശതചണ്ഡികാ ഹോമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയും ഈശ്വര ആരാധന, അതോടൊപ്പം തന്നെ മറ്റ് ആ, ഈ ദൈവികമായ ചില കാര്യങ്ങളുണ്ട്, അതെല്ലാം തന്നെ ലോകമെമ്പാടും എത്തിക്കുന്നതിനും ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയും എല്ലാ വർഷവും തുടർച്ചയായി തന്നെ ഈ ശതചണ്ഡികാ ഹോമം അനന്തപുരിയിൽ നടക്കാറുണ്ട്. ഇതിനെപ്പറ്റി കൂടുതലായി വിശദമായിട്ട് രഞ്ജിത്ത് കാർത്തികേയൻ സംസാരിക്കുന്നുണ്ട്. നമുക്കതിലൊന്ന് കേൾക്കാം.
ജ്ഞാനാംബിക റിസർച്ച് ഫൗണ്ടേഷൻ എല്ലാ വർഷവും ഒരു ശതചണ്ഡിക ഹോമം നടത്തുക ഒരു പതിവായിട്ടുണ്ട്. ഇത് നാലഞ്ച് വർഷമായിട്ട് ഇവിടെ ഭജനപുര പാലസിലാണ് ഇത് നടത്തി വരുന്നത്. അപ്പോൾ ജ്ഞാനാംബിക റിസർച്ച് ഫൗണ്ടേഷൻ ഇത് ഒരു ആനുവൽ ഇവൻ്റായിട്ട് നടത്തുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും ഇതിൻ്റെ ആക്ടിവിറ്റീസ് വ്യാപിച്ചു കിടക്കുകയാണ്. ഒന്ന് ആധ്യായനം, അതായത് പഴയ പൗരാണിക ഗ്രന്ഥങ്ങൾ മുഴുവൻ ഒന്ന് പഠിക്കുക, പഠിപ്പിക്കുക, വേദപഠനം, അതിൻ്റെ ഉള്ള ക്ലാസ്സുകൾ ഓൺലൈനായും അല്ലാതെയും മറ്റുമൊക്കെ ജാതി മത വർഗ ഭേദമന്യേ ഈ പറയുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് പകർന്നു നൽകുക. അപ്പോൾ അങ്ങനെ ഒരു സനാതനധർമ്മത്തിൻ്റെ ഒരു വ്യാപനം നടത്തിയെടുക്കുക എന്നുള്ളതാണ് ഒരു കാര്യം ചെയ്യുന്നത്. രണ്ടാമതായിട്ട് യജ്ഞം, യാഗം മുതലായ കാര്യങ്ങൾ നമ്മുടെ ഒരു ഒരു മനുഷ്യ നന്മയ്ക്കായി, മാനവ നന്മയ്ക്കായി ചെയ്യുന്ന കർമ്മങ്ങളും അങ്ങനെ നമ്മൾ ആചരിച്ചു വരുന്ന കാര്യങ്ങളെ ഒരു കണ്ടിന്യൂറ്റി, അത് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു കാര്യമാണ്. മൂന്ന്, വസുദൈവ കുടുംബകം, അതായത് ലോകം മുഴുവനുള്ള എല്ലാവരും ഒരു കുടുംബമാണെന്നും അതിന് പറ്റുന്ന രീതിയിൽ ഈ സനാതനധർമ്മത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളെ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇതാണ് ഒരു അതിൻ്റെ ഭാഗമായിട്ട് ഗോശാലയുണ്ട്, മറ്റ് ആക്ടിവിറ്റീസ് എല്ലാം ഈ പറയുന്ന നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങളും മറ്റുമൊക്കെ ആസ്പദമാക്കിയിട്ടാണ് ഇത് നടത്തിക്കൊണ്ടുവരുന്നത്.
കൂടാതെ ഇതിലൊരു മുഖ്യ കാർമ്മികം വഹിക്കുന്ന ഒരു പൂജാരിയുണ്ട്. അദ്ദേഹം ഇതിനെപ്പറ്റി, അതായത് ഈ ശതചണ്ഡികാ ഹോമത്തിനെ പറ്റിയും ഇത് എന്തിനാണ് നടത്തുന്നത്, എന്തിനു വേണ്ടിയാണ് നടത്തുന്നത് എന്നതിനെപ്പറ്റി വിശദമായി തന്നെ അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
അതായത് ഈ കാലത്ത് സനാതനധർമ്മം ഒരുപാട് ചലഞ്ചസ് നേരിടുന്നു നേരിടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈശ്വര ആരാധനം വളരെ പ്രധാനമാണ്. നമ്മുടെ ധർമ്മബോധം നമുക്കുണ്ടാകാനും ലോകക്ഷേമത്തിന് വേണ്ടിയും എല്ലാ ജനങ്ങളുടെ ആയുരാരോഗ്യ ഐശ്വര്യത്തിന് വേണ്ടിയാണ് എല്ലാ വർഷവും ഈ ശതചണ്ഡികായജ്ഞം നടത്തി വരുന്നത്. ഇത് അഞ്ചാമത്തെ വർഷത്തെ ശതചണ്ഡികായജ്ഞമാണ്. ഈ ശതചണ്ഡികായജ്ഞത്തിൽ ചണ്ഡികാ ദുർഗാ പരമേശ്വരി, മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി സ്വരൂപത്തിലിരിക്കുന്ന ചണ്ഡികാ ദുർഗാ പരമേശ്വരിയുടെ ആരാധനമാണ് ഈ ശതചണ്ഡികായജ്ഞം. നമ്മുടെ പുരാണത്തിൽ വരുന്ന ദേവീ മാഹാത്മ്യം, അതായത് മാർക്കണ്ഡേയ പുരാണം അന്തർഗതമായിട്ടുള്ള ദേവീ മാഹാത്മ്യം പതിമൂന്ന് അധ്യായങ്ങളുണ്ട്. അപ്പോൾ ഈ ദേവീ മാഹാത്മ്യത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഭാരതം മുഴുവനും ഒരുപോലെ ഈ വായിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ദേവീ മാഹാത്മ്യം. അതിൽ ഈ പതിമൂന്ന് അധ്യായത്തിലായിട്ട് അഞ്ഞൂറ്റി എഴുപത്തെട്ടോളം ശ്ലോകങ്ങളുണ്ട്. ഉവാചയും കൂടി ചേർത്തിട്ട് അത് എഴുന്നൂറ് മഹാമന്ത്രങ്ങളായിട്ടാണ് ഈ ശാസ്ത്രം പറയുന്നത്. ഈ എഴുന്നൂറ് മഹാമന്ത്രങ്ങളും വേദത്തിന് തുല്യമാണ്. വേദാധ്യയനം ചെയ്യാൻ പറ്റാത്ത ഈ കാലഘട്ടത്തിൽ വേദാധ്യയനം എന്ന് പറഞ്ഞാൽ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഗുരുവിൻ്റെ ഒരു ഗൈഡൻസിൽ ഒരു വേദപാഠശാലയിൽ എട്ട് പത്ത് വർഷം പഠിച്ചാൽ മാത്രമേ വേദാധ്യയനം സാധിക്കുകയുള്ളൂ. ആ വേദത്തിന് തുല്യമാണ് ഈ ദേവി മഹാത്മ്യം. അപ്പം ഈ ദേവി മഹാത്മ്യത്തിലുള്ള എഴുന്നൂറ് മന്ത്രങ്ങൾ, മഹാമന്ത്രങ്ങൾ, അത് ദേവി മഹാത്മ്യം നമ്മുടെ വേദമാണെങ്കിലും ശരി, നമ്മുടെ തന്ത്രശാസ്ത്രമാണെങ്കിലും ശരി, ഒരുപോലെ അംഗീകരിക്കുന്നതാണ് ആ ദേവി മഹാത്മ്യം. അതിലുള്ള ഈ എഴുന്നൂറ് ശ്ലോകങ്ങൾ നൂറാവർത്തി പാരായണം ചെയ്ത്, അതായത് ഈ പാരായണം ചെയ്യുന്ന ഋത്വിക്കുകളെല്ലാം തമിഴ്നാട്ടിൽ നിന്നും വേദ അധ്യയനം പൂർത്തീകരിച്ച് വളരെ എക്സ്പേർട്ടായിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാരാണ് ഇത് പാരായണത്തിനായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ നൂറ്റിയെട്ട് നൂറാവർത്തി ദേവി മഹാത്മ്യ പാരായണം പൂർത്തീകരിച്ചിട്ട് പത്ത് ആവർത്തി പലവിധ ദ്രവ്യങ്ങൾ കൊണ്ട് ഹവനം ചെയ്യുന്നത്.
ജ്ഞാനാംബിക റിസർച്ച് ഫൗണ്ടേഷൻ അഞ്ച് വർഷവും ഈ ശതചണ്ഡികാ ഹോമം തുടർച്ചയായി തന്നെ നടത്തുന്നുണ്ട്. കൂടാതെ ഈ അഞ്ച് വർഷവും Tatwamayi news and Tatwamayi T V live സംപ്രേഷണം ചെയ്ത് ജനങ്ങളുടെ അരികിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ ശനിയും ഞായറും, അതായത് പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും Tatwamayi news and Tatwamayi T വിയുടെ ലൈവ് സംപ്രേഷണം യൂട്യൂബിലും അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലും ഉണ്ടായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന്റെ പ്രധാന ലിങ്കുകൾ ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അപ്പപ്പോൾ തന്നെ നമ്മൾ ജനങ്ങളുടെ അരികിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Signing off.